നമസ്കാരം. ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം തൃശ്ശൂരും എടുത്തുകൊണ്ട് സുരേഷ് ഗോപി പോയി. ഇപ്പോൾ ഇതാ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർണായകമായ മറ്റൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങളിങ്ങ് എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പാലക്കാട്ട് BJP നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും BJPക്കായി യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: തൃശ്ശൂർ എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷമാണ് തൃശ്ശൂർ ഞാൻ എടുക്കുക എന്ന് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങളിങ്ങ് എടുക്കും. യോഗ്യരായ സ്ഥാനാർത്ഥികൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും വരണം. പാലക്കാട്ടെ മറ്റു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ ഞാൻ ഒപ്പമുണ്ടാകും. അടുത്ത ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഉപതിരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങണം. തൃശ്ശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശ്ശൂരിലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രവർത്തകരോടൊപ്പം 1.5 വർഷത്തോളം താൻ തൃശ്ശൂരിൽ സഞ്ചരിച്ചുവെന്നും മുൻകാലങ്ങളിൽ നിന്നും മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തൃശ്ശൂരിലേക്ക് പ്രചാരണത്തിനായി വന്നതെന്നും തൃശ്ശൂരിൽ ഒരു തിരുനാളം തെളിയിക്കാൻ നമുക്ക് സാധിച്ചുവെന്നും ഒരുപാടെണ്ണം തെളിയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിന് ശക്തമായ പ്രവർത്തനം വേണം. കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. 27 പേർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ BJPക്കായി വരണമെന്നും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം മന്ത്രിമാരെ അദ്ദേഹം പരിഹസിച്ചിരിക്കുകയാണ്. താൻ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് 4 ലക്ഷം രൂപയ്ക്ക് വീട് പണിത് തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞ് കേരളത്തിലെ മന്ത്രിമാർ അവിടേക്ക് ഓടിയെത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണതയെന്ന് സുരേഷ് ഗോപി പരിഹസിച്ചു. പാലക്കാട്ട് കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും BJP നൽകിയ സ്വീകരണ യോഗത്തിൽ തന്നെയായിരുന്നു ഈ വിമർശനവും അദ്ദേഹം ഉയർത്തിയത്. പാലക്കാട് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ താൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. രാധാകൃഷ്ണൻ MP അവർകളെ പാർലമെന്റിന്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ താൻ പറഞ്ഞ ചില കാര്യങ്ങളും അദ്ദേഹം അവിടെ ഉദ്ധരിക്കുകയുണ്ടായി. ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അറിയാൻ വളരെ ആഴത്തിൽ ഒരു ശ്രമം നടത്തണം എന്ന് താൻ പറഞ്ഞുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കുമെന്നും സുരേഷ് ഗോപി തുറന്നടിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.